ഗായ്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ലോറ ഹോളിഡേയ്സ് ഇവിടെ ഉണ്ട്. ലോറ ഹോളിഡേയ്സിൻ്റെ പുതിയ വണ്ടി വന്നിട്ടുണ്ട്. അത് ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. പക്ഷേ ആ വണ്ടി ഇവിടെ കാണാനില്ല. അതും പിന്നെ വേറൊരു ബസ്സുണ്ട് പുതിയത്, അർഗ പാർട്ടി എന്നിട്ട് അതും കാണാനില്ല. ഇവിടെ ഇപ്പോൾ ദില്ലി ദർബാർ മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഞാനതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോ യൂട്യൂബിൽ വരും. പിന്നെ പുതിയ ലോറുടെ ഫോട്ടോ എടുക്കാൻ വന്നതാണ് ഞാൻ. അത് കാണാനില്ല. അത് ഇനി സ്റ്റിക്കർ വർക്ക് ചെയ്യുന്ന കടയ്ക്ക് പോയിട്ടുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ എന്താണെന്നറിയില്ല. അപ്പോൾ ഇവിടെ വണ്ടി കുറേ ബൈക്കുകളൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ ദില്ലി ദർബാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ ഫോൺ കംപ്ലൈൻ്റ് ആണ്. അതായത് നിങ്ങൾക്ക് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് എന്താ പ്രശ്നമെന്ന്. കാരണം നെറ്റ് കിട്ടണില്ല, യൂട്യൂബ് കാണാൻ പറ്റണില്ല, വാട്സപ്പിൽ അയക്കാൻ പറ്റണില്ല, ഇങ്ങോട്ട് വരുന്ന കോള് വരുന്നുണ്ട്, അങ്ങോട്ട് വിളിക്കാൻ പറ്റണില്ല. താങ്കളുടെ പേരിലെന്താ കുടിശ്ശിക ഉണ്ട്, കാരണം താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരുന്നു എന്നാണ് പറയണത്. അപ്പോൾ എന്താണെന്നറിയില്ല. അപ്പോൾ പ്രശ്നമാണ്. അപ്പോൾ ഈ വീഡിയോ എടുത്തത് ഇടാൻ പറ്റുമോ എന്നറിയില്ല. ഞാനെന്തായാലും വീഡിയോ എടുത്തൊക്കെയാണ്. ഈ ബസ്സൊക്കെ ഭയങ്കര ഇഷ്ടമായി, കറുപ്പ് ബ്ലാക്ക്. എൻ്റെ കഥ ഞാൻ ഒരു ഫോട്ടോ ആയിട്ട് യൂട്യൂബിലിട്ടിരുന്നു. അത് വായിച്ചിട്ട് ക്ലിയർ ഇല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് വഴി പറയണം. ഞാൻ അപ്പോൾ ക്ലിയറിൽ ഇടാൻ നോക്കാം. ഞാനിങ്ങനെ ഓരോരോ കഥ എഴുതുന്നത് നല്ല നല്ല കഥ നോക്കിയിട്ട് യൂട്യൂബിൽ വരും. അപ്പോൾ നിങ്ങൾ വായിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ഇടുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ ബസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ. യൂണിവേഴ്സിറ്റി കൊണ്ട് വിദ്യാരംഭം ഹബീബി. അപ്പോൾ ഗായ്സ്, ഞാൻ ഇനി പോവുകയാണ്. ഞാൻ പുതിയ ബസ് തിരഞ്ഞു വന്നതാണ്, അത് കാണാനില്ല. ഇവിടെ കുറേ ബൈക്കുകൾ സ്കൂട്ടറൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് ബസ് കഴുകാനുള്ള ടാങ്കാ തോന്നുന്നു, മൂടി പറിച്ച് കിടക്കുന്നുണ്ട്, തണുക്കുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ ഇതാണ് വണ്ടി. ഇത് ദില്ലി ദർബാറാണ്. ഇനി അർഗ പാർട്ടി ഉണ്ട്. പിന്നെ പുതിയ ബസ്സിൻ്റെ പേര് ബാക്ക് ബെഞ്ചേഴ്സ് എന്നാണ്. അത് രണ്ടും കാണാനില്ല. ഒന്ന് അർഗ പാർട്ടി ഓട്ടം പോയതാവും, ബാക്ക് ബെഞ്ചേഴ്സ് പണി തീർന്നിട്ടുണ്ടാവില്ല മുഴുവനായിട്ട്, അതുകൊണ്ട് പണിയെടുക്കാൻ കൊടുത്തിട്ടേക്കാരം. ഞാനെന്തായാലും കുറച്ചൂടി പോയേക്കട്ടെ. ഇവിടെ ഒരു സ്റ്റിക്കർ വർക്കിൻ്റെ കട ഉണ്ട്, അവിടെ ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഫോട്ടോ എടുക്കും. വീഡിയോ എടുക്കൂല, ഫോട്ടോ എടുക്കും. വീഡിയോ നോക്കാം. അപ്പോൾ ഇവിടെ റോഡൊക്കെ ഡാർ ചെയ്ത് അടിപൊളിയാക്കിന് കേട്ടോ. ഇവിടെ കുണ്ടും കുഴിയൊക്കെ ഉള്ള റോഡായിരുന്നു, ഒക്കെ അടിപൊളിയായി. അപ്പോൾ ഞാൻ ആ കട എവിടെയാണെന്ന് എനിക്കറിയില്ല. ബസ്സിൽ വരുമ്പോൾ അങ്ങനെ കാണലുണ്ട്. കുറച്ചേരം പോയിട്ടാ തോന്നുന്നുണ്ട് സ്റ്റിക്കർ വർക്കിൻ്റെ കട. അപ്പോൾ ഞാൻ അവിടേക്കൊന്ന് പോയി നോക്കട്ടെ. റോട്ടിക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാണ് ഗൈസ്. കണ്ടോ വണ്ടികൾ റോഡിൻ്റെ അരുവിൽ കൂടെയൊക്കെ വണ്ടികൾ വരുന്നത്. കാരണം അവിടെ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതിൽ കൂടെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ സൈഡിൽ കൂടെയാണ് അധികം വണ്ടികൾ വരുന്നത്, ഇലക്ട്രിക്. അപ്പോൾ ഞാൻ പോയി നോക്കട്ടെ സ്റ്റിക്കർ വർക്ക് അടിക്കുന്നിടത്ത് ഉണ്ടോയെന്ന്. ഇവിടെ പെട്രോൾ പമ്പ് ഉണ്ട് കേട്ടോ, വെങ്ങാട് പെട്രോൾ പമ്പ്.
ഇവിടേക്ക് ഞാനൊരു വട്ടം സൈക്കിളും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ ഗായ്സ്. കാരണം ഞാൻ വെറുതെ എൻ്റെ സൈക്കിൾ ഞാൻ ഈ വെങ്ങാട് ഭാഗത്തേക്കൊക്കെ വരികയാണെങ്കിൽ ഞാനെനിക്ക് സൈക്കിള് തിരിക്കണമല്ലോ. അപ്പം ഞാൻ ഈ പെട്രോൾ പമ്പിക്കട കയറ്റി, എന്നിട്ട് കയറ്റിയിട്ട് പെട്രോൾ അടിക്കണോടത്ത് കൂടെ എടുത്ത് കൊണ്ടുപോകും. ഓലൊന്നും പറയലൊന്നുമില്ല, അതാണ്. അപ്പോൾ ഞാനെന്തായാലും വീഡിയോ നിർത്തുകയാണ്. ഇവിടെ നിന്ന് ആ സിക്രോക്കിൻ്റെ കട കാണാനില്ല, കുറച്ചുകൂടി പോയിട്ടാണോ അറിയില്ല. ഇവിടെ ഏകദേശം ഇവിടെ ആവാനാ സാധ്യത. എന്തായാലും പുതിയ ബസ്സിൻ്റെ വീഡിയോ പറ്റിയെങ്കിൽ ഞാൻ വിടണ്ട്, നിങ്ങൾ കാത്തിരിക്കുക. ഇപ്പം ഈ വീഡിയോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യട്ടോ. അവിടെ വണ്ടി കുടുങ്ങി ഗായ്സ്. അപ്പോൾ എന്നാൽ വീഡിയോ നിർത്തുകയാണ് കേട്ടോ ഗായ്സ്. ഇപ്പോൾ പോയ ചോപ്പ് കാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ നിർത്തുകയാണ്.